Hello guys, this is me Rana Anjum Ashraf. Welcome back to my channel. ഇന്നത്തെ എൻ്റെ വീഡിയോ കുറേ പേര് റിക്വസ്റ്റ് ചെയ്തതാണ്, എക്സാം ഒക്കെ ആകാറായി, എങ്ങനെ പഠിക്കുക കാര്യങ്ങളെ കുറിച്ചൊക്കെ പറഞ്ഞ് വീഡിയോ ചെയ്യുമെന്ന്. അപ്പൊ ആദ്യം തന്നെ ഇപ്പൊ എല്ലാവരും എനിക്ക് ഒരുപാടുണ്ട് പഠിക്കാൻ പഠിക്കാൻ അത്യാവശ്യം സമയമൊന്നുമില്ല, ഇതൊക്കെ എപ്പോ പഠിച്ച് തീരാൻ എനിക്ക് പറ്റും തോന്നുന്നില്ല എന്നൊക്കെ ആയിരിക്കും വിചാരിച്ചിരിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ളൊരു ചിന്ത നിങ്ങൾ ഫസ്റ്റ് ഓഫ് ഓൾ മാറ്റി വെക്കുക. എന്നിട്ട് നിങ്ങൾ ഇനിയുള്ള ദിവസങ്ങൾ ഫുള്ള് ഞാൻ പഠിച്ചാൽ എനിക്ക് പറ്റുമെന്ന ആ ഒരു ആ ഒരു മൈൻഡ് സെറ്റോട് കൂടി നിങ്ങൾ ഇരുന്ന് ഹാർഡ് വർക്ക് ചെയ്യുക ഗൈസ്. അപ്പം അങ്ങനെ നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടാത്തതായിട്ട് ഒന്നുമില്ല, ഉറപ്പായിട്ട് നിങ്ങൾക്ക് അത് അച്ചീവ് ചെയ്യാൻ വേണ്ടി പറ്റും. പക്ഷെ നിങ്ങളെ മൈൻഡ് സെറ്റ് നിങ്ങൾ മാറ്റണം. എന്നിട്ട് എനിക്ക് എന്തായാലും പറ്റുമെന്ന് വിചാരിച്ചിട്ട് ഒരു ദിവസം ഒരു പതിനാറ് മണിക്കൂർ ഇരുന്നിട്ട് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുക. പിന്നെ കുറേ ലാഗ് അടുപ്പിക്കാണ്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കുക. അതായത് ഹാർഡ് വർക്കും കോൺസെൻട്രേഷനും കൂടെ നിങ്ങൾ ചേർത്ത് പിടിച്ച് നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വേഗം പഠിച്ചു തീർക്കാൻ പറ്റും. ഇത് ഒരുപാട് ലാഗ് ചെയ്തിട്ട് പഠിക്കുന്നിടയിൽ നിന്ന് വേറെ എന്തെങ്കിലുമൊക്കെ ചിന്തിച്ച് പിന്നെയും കുറേ നേരം ഇരുന്ന് അങ്ങനെ ഇരുന്നാൽ നിങ്ങൾക്ക് തന്നെ ബോറടിക്കും, പഠിച്ച് തീരത്തുമില്ല. ഹാർഡ് വർക്ക് ചെയ്യണം. ഇത്രയും ഒരു ഡേ ഞാൻ പറഞ്ഞു ഒരു പതിനാറ് മണിക്കൂറെങ്കിലും നിങ്ങൾ മാറ്റി വെക്കുക പരീക്ഷ കഴിയുന്നവരെ പഠിക്കാൻ മാത്രമായിട്ട്. അതിനോടൊപ്പം തന്നെ നല്ല രീതിക്ക് കോൺസെൻട്രേറ്റ് കൂടെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പത്ത് പതിനഞ്ച് ദിവസം കൊണ്ട് നിങ്ങൾക്ക് എല്ലാ സബ്ജക്റ്റും ക്ലിയർ ചെയ്യാൻ പറ്റും. അതായത് പെൻഡിങ് ഉള്ള പോർഷൻസ് എല്ലാം പഠിച്ചു തീർക്കാൻ പറ്റും. അങ്ങനെ പെട്ടെന്ന് പഠിച്ചു തീർത്താൽ നിങ്ങൾക്ക് അടുത്ത റിവിഷൻ ചെയ്യാം. അപ്പൊ നിങ്ങൾക്കൊരു ഇൻട്രസ്റ്റ് വരും ഗൈസ്. നാളെ എനിക്ക് എക്സാം ആണ് എന്ന് നിങ്ങൾ ആലോചിച്ചിട്ട് ഇന്ന് പഠിച്ചു നോക്കുക. അപ്പൊ നിങ്ങൾക്ക് പെട്ടെന്ന് പഠിച്ചു തീരും. ഇപ്പൊ എനിക്കൊക്കെ അവസാനമായപ്പം കുറച്ചും കൂടി ഇൻട്രസ്റ്റ് വന്നെന്താ വെച്ചാൽ പിന്നെ പഠിച്ചു തീർന്നു കഴിഞ്ഞാൽ റിവിഷൻ ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്. അപ്പൊ നമുക്ക് നമുക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവും, തീർന്നതാണല്ലോ റിവിഷൻ ചെയ്യാനല്ലേ ഉള്ളൂ, അങ്ങനെ ഒരു ഇത് നമുക്ക് വരും. അപ്പൊ നിങ്ങൾ അങ്ങനെ ചെയ്തിട്ട് പഠിച്ചു തുടങ്ങുക ഗൈസ്. നിങ്ങൾ വെറുതെ ലാഗ് ചെയ്ത് ലാഗ് ചെയ്ത് അവസാനം വരെ കൊണ്ടുവച്ചിട്ട് ഒരു കാര്യമില്ല. പിന്നെ കുറെ പേര് ചോദിക്കുന്ന എൻ്റെ അടുത്ത് പി വൈ ക്യൂസ് ഏതൊക്കെ എടുത്ത് പഠിക്കണം എന്നൊക്കെയാണ്. പി വൈ ക്യൂ ഒന്നും ഗൈസ് ഞാൻ പഠിക്കുന്ന സമയത്ത് നോക്കിയിട്ടേ ഇല്ല. അപ്പൊ പഠിക്കുന്ന സമയത്ത് നിങ്ങൾ നോട്ട്സ് പഠിക്കുക, ക്വസ്റ്റ്യൻസ് ചെയ്യുക, പിന്നെ എന്താ എൻ സി ആർ ടിയിലെ ക്വസ്റ്റ്യൻസ് ആണ് ചെയ്യേണ്ടത്. അപ്പൊ നിങ്ങൾക്ക് അത് N C R T full പഠിക്കാനുള്ള ടൈം ഇല്ലാന്നാണെങ്കിൽ നിങ്ങൾ എച്ച് എസ് എസ് റിപ്പോർട്ടറിലൊക്കെ കുറെ ഉണ്ടാകും സോൾവ് ചെയ്ത് പ്രോബ്ലംസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഫിസിക്സിനുണ്ടാകും, കെമിസ്ട്രിക്ക് ഉണ്ടാകും, പിന്നെ മാത്സ്, പിന്നെ എൻ സി ആർ ടി തന്നെ എടുത്ത് ചെയ്യാലോ. അപ്പൊ നിങ്ങൾ അതൊക്കെ നോക്കി പഠിക്കുക. അപ്പൊ നിങ്ങൾ ചോദിക്കും അവിടെയും ഉണ്ട് കുറെ പി ഡി എഫ്, ഇതെല്ലാം എങ്ങനെ പഠിക്കാനാണ്? അപ്പൊ എല്ലാം നിങ്ങൾ പഠിക്കേണ്ട, ഒന്നെങ്കിൽ ഏതെങ്കിലും ഒരു നോട്ട്, ഇപ്പം എനിക്ക് നോട്ട്സ് നല്ല രീതിക്കുള്ള സബ്ജക്ട് ഞാൻ നോട്ട് തന്നെ ഫിക്സ് ചെയ്തിട്ട് പഠിക്കുമായിരുന്നു. എന്നിട്ട് ബാക്കിയുള്ള പി ഡി എഫ് ഒക്കെ ഞാൻ എന്താ മനസ്സിലാക്കി മനസ്സിലാക്കി നോക്കി പോകാറാണ്. ഫാസ്റ്റ് ആയിട്ട് നോക്കി പോകും. പ്രോബ്ലം ആണെങ്കിൽ ചെയ്ത് നോക്കും, അറിയുന്ന പ്രോബ്ലം ആണെങ്കിൽ ചെയ്യത്തില്ല, ഇതിങ്ങനെയാണ് മെത്തേഡ് എന്ന് മനസ്സിലാ മനസ്സിലിങ്ങനെ ഇതാക്കിയിട്ട് ബാക്കി പഠിച്ചുകൊണ്ട് പോകും. അപ്പൊ നിങ്ങളും അങ്ങനെ ചെയ്യുക. ഏതെങ്കിലും ഒരു പി ഡി എഫ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നോട്ട് നന്നായിട്ട് പഠിക്കുക, ബാക്കിയുള്ളതെല്ലാം മനസ്സിലാക്കി പോവുക. ഇനി പി വൈ ക്യൂ എന്ന് പറയുന്ന സാധനം നിങ്ങൾ എപ്പോഴാണ് എടുക്കേണ്ടത് വെച്ചാൽ എക്സാമിന്റെ തലേന്ന് നിങ്ങളെല്ലാം ഒന്ന് റിവൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്കെല്ലാം അറിയോ, എക്സാമിന് ക്വസ്റ്റ്യൻ വന്നാൽ എങ്ങനെ ചെയ്യാൻ പറ്റും എന്നൊക്കെ ഒന്ന് ഒന്ന് മൈൻഡിൽ ഒന്ന് ജസ്റ്റ് റിവൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം നോക്കിയാൽ മതി. അല്ലാണ്ട് പി വൈ ക്യൂ എടുത്ത് വെച്ച് പഠിക്കരുത്. നിങ്ങൾ ഈ നോട്ട്സും പിന്നെ കുറെ എക്സ്ട്രാ ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് ചെയ്യേണ്ടത്, മോഡൽ ക്വസ്റ്റ്യൻസ് ഒക്കെയാണ്. എന്നിട്ട് അവസാനമാണ് പി വൈ ക്യൂ എടുക്കേണ്ടത്. ഇനി നിങ്ങൾ സെക്കൻഡ് ലാംഗ്വേജും ഇംഗ്ലീഷൊക്കെ അതിനൊട്ടും ടൈം ഇപ്പൊ എടുക്കണ്ട, അത് അവസാന എക്സാം ആകുമ്പോൾ പഠിച്ചാൽ മതി. ഞാൻ അങ്ങനെയാണ് ചെയ്തത്.
അത് മലയാളം ആണെങ്കിലും ഹിന്ദി ആണെങ്കിലും ഇംഗ്ലീഷ് ആണെങ്കിലും അങ്ങനെ തന്നെ ചെയ്താൽ മതി. പിന്നെ അതൊക്കെ സിമ്പിൾ, നിങ്ങൾക്ക് അറിയാലോ എന്താ ചെയ്യേണ്ടതെന്ന്. ടെക്സ്റ്റ് ബുക്ക് നന്നായിട്ട് വായിക്കുകയാണ് ചെയ്യേണ്ടത്. പിന്നെ ഇംഗ്ലീഷിലാണെങ്കിൽ നിങ്ങൾക്ക് എക്സ്ട്രാ പോയിന്റ്സ് കിട്ടണമെന്നുണ്ടെങ്കിൽ എച്ച് എസ് എസ് റിപ്പോർട്ടറിലും ലൈവിലൊക്കെ കുറെ ടീച്ചേഴ്സ് ഇട്ട നോട്ട്സ് ഉണ്ടാകും. അപ്പൊ അതൊക്കെ ഒന്ന് വായിച്ചു നോക്കുക. നല്ല നല്ല നോട്ട്സ് ആയിരിക്കും. ഇംഗ്ലീഷ് ആകുമ്പോൾ വായിക്കാനല്ലോ, പഠിക്കാനല്ലോ. അപ്പൊ എല്ലാം വായിച്ചു നോക്കുക. അപ്പൊ നിങ്ങൾക്ക് കുറെ പോയിന്റ്സ് എക്സാമിന്റെ തലേന്ന് വായിച്ചാൽ ഏറ്റവും നല്ലതാണ്. കാരണം നിങ്ങൾക്ക് ഓർമ്മയിലുണ്ടാകും നെക്സ്റ്റ് ഡേ ആ പോയിന്റ്സ് ഒക്കെ ഉൾപ്പെടുത്തിയിട്ട് ആൻസർ എഴുതാനായിട്ട്. പിന്നെ ഒരു കാര്യം എന്താന്ന് ഗൈസ്, നിങ്ങൾ ഓരോ സബ്ജക്റ്റും എല്ലാം ഇപ്പൊ പഠിച്ചു തീർക്കുക. എന്നിട്ട് എക്സാം ആകാനാകുമ്പോൾ ഒരു രണ്ട് ദിവസം മുന്നത്തെ ഒക്കെ ലൈവ് ഉണ്ടാവില്ലേ, ഒരു മാരത്തോൺ ലൈവ് പോലെയൊക്കെ അവരിടത്തില്ലേ, അപ്പൊ അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ജസ്റ്റ് കണ്ടു നോക്കാം. കാരണം വെച്ചാൽ അത് നല്ല ട്രിക്സ് ഒക്കെ നിങ്ങൾക്ക് കിട്ടും ലാസ്റ്റ് മൊമെന്റിൽ കേട്ടോ, മുമ്പേ അല്ല. അപ്പൊ അതിപ്പോ നിങ്ങൾ തുടങ്ങുമ്പോ തന്നെ കയറി ഇരിക്കണ്ട. ലൈവ് തുടങ്ങുമ്പോ തന്നെ, ലൈവ് കഴിഞ്ഞ ഒരു തുടങ്ങിയിട്ട് ഒരു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ കഴിയുമ്പോ കയറാം. എന്നിട്ട് എന്ത് ചെയ്യുക, അതിൽ കുറെ നിങ്ങൾക്ക് അറിയുന്ന പോലത്തെ പ്രോബ്ലംസ് ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അതൊക്കെ സ്കിപ്പ് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക, സ്പീഡ് കൂട്ടിയിട്ട് നിങ്ങൾക്ക് അറിയാത്തത് മാത്രം നോക്കി നോക്കി പോവുക. അപ്പൊ സ്കിപ്പ് അടിച്ച് സ്കിപ്പ് അടിച്ച് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടൈമും പോവത്തില്ല. അപ്പൊ അങ്ങനെ ചെയ്ത് നോക്കാം. പിന്നെ ഒരു കാര്യം എന്താന്ന് വെച്ചാല് കഴിഞ്ഞ വർഷം എല്ലാവർക്കും പറ്റിയൊരു മിസ്റ്റേക്ക് ആണിത്. ഇമ്പോർട്ടന്റ് ഏതൊക്കെയാന്ന് പറഞ്ഞിട്ട് നിങ്ങൾ നോക്കിയിട്ട് അല്ലെങ്കിൽ ആരെങ്കിലും പറയുന്ന കേട്ടിട്ട് അത് മാത്രം പഠിച്ചു പോവാന്നുള്ളത് നിങ്ങൾ ഒരിക്കലും ചെയ്യരുത്. അങ്ങനെ ഇമ്പോർട്ടന്റ് ഏതാന്ന് നിങ്ങൾ നോക്കുകയും വേണ്ട. കാരണം കഴിഞ്ഞ വർഷം അങ്ങനെ പഠിച്ചിട്ട് ഈ ഇമ്പോർട്ടന്റ് എന്ന് പറഞ്ഞ സംഭവങ്ങളൊന്നും ചോദിക്കാണ്ട് ടെക്സ്റ്റ് ബുക്കിൽ തന്നെ ഏതൊക്കെയോ, ഇപ്പൊ സുവോളജിയിൽ ഉൾപ്പെടെ ഏതൊക്കെയോ ചോദിക്കാത്ത ടൈപ്പ് ഫിഗറും ഏതൊക്കെയോ ടൈപ്പ് ചോദിച്ചതുകൊണ്ടാണ് കുറെ പേർക്ക് ടഫായത്. ഫിസിക്സിലാണെങ്കിലും കെമിസ്ട്രിയിലാണെങ്കിലും ഒക്കെ അതേ സംഭവം തന്നെ. അതായത് പഠിച്ച സാധനങ്ങളൊക്കെ തന്നെ, പക്ഷെ അത്ര ഇമ്പോർട്ടന്റ് അല്ലായിരുന്നു, അതുകൊണ്ട് ആരും അത്ര നോക്കിയില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഇമ്പോർട്ടന്റ് ഏതൊക്കെയാ ഇങ്ങനെ ഷുവർ ക്വസ്റ്റ്യൻസ് മാത്രം നോക്കാണ്ട് എല്ലാം മനസ്സിലാക്കുക, എല്ലാം പഠിക്കുക. നമുക്ക് സമയമുണ്ടല്ലോ ഗൈസ്. അതായത് ഒരു നോട്ട് നിങ്ങൾ എന്തായാലും നന്നായിട്ട് പഠിക്കുക, ബാക്കിയുള്ള എല്ലാം നിങ്ങൾ മനസ്സിലാക്കി വായിക്കുക, എല്ലാം വായിച്ചു നോക്കുക. അപ്പൊ നിങ്ങൾക്ക് എല്ലാം കിട്ടുന്നതായിരിക്കും. ഇനി ഞാൻ ഓരോ സബ്ജക്ട് വൈസ് പറയുകയാണെങ്കിൽ മാത്സ് നിങ്ങൾ ചെയ്യേണ്ടത് എൻ സി ആർ ടിയിലെ ക്വസ്റ്റ്യൻസ് തന്നെ ചെയ്ത് നോക്കുകയാണ് വേണ്ടത്. എക്സസൈസ് പ്രോബ്ലംസ്, എക്സാമ്പിൾ ക്വസ്റ്റ്യൻസും വേണമെങ്കിൽ നോക്കുക, പിന്നെ മിസിലേനിയസ് ഒക്കെ അത് ടൈം ഉണ്ടെങ്കിൽ അവസാനം നോക്കുക. അപ്പൊ അതെങ്ങനെ ഇപ്പൊ നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ സോൾവ് ചെയ്യാൻ അറിയുന്നില്ലെങ്കിൽ നിങ്ങൾ അത് വെച്ചിരിക്കണ്ട. ഞാൻ പഠിക്കുന്ന സമയത്ത് തന്നെ കുറെ ചാനലുകളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇപ്പൊ ജെ ജെ മാത്സ് ട്യൂട്ടോറിയൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചാനലുണ്ട്. അപ്പൊ അവരെന്ന് പറയുമ്പോൾ എല്ലാം സോൾവ് ചെയ്ത് വീഡിയോസ് ഇടുന്നുണ്ട്. എല്ലാം ഒന്നും നിങ്ങൾ ചെയ്യണ്ട, മീൻസ് നോക്കണ്ട, മിക്കതും നിങ്ങൾ സ്വന്തം ചെയ്ത് നോക്കുക, എന്നിട്ട് കിട്ടാത്തത് അതിൽ നോക്കുക. പിന്നെ കുറെ ക്വസ്റ്റ്യൻസ് ഒക്കെ ഭയങ്കര റിപ്പീറ്റഡാ. എൻ സി ആർ ടി തന്നെ ഒരു സെക്ഷനിൽ തന്നെ ഒരേപോലത്തെ കുറെ ഉണ്ടാവും പ്രോബ്ലംസ്. അതെല്ലാം ചെയ്യണ്ട, ഏതും ഒരു പ്രാവശ്യം ചെയ്താൽ മതി. ഞാൻ തന്നെ ഇപ്പൊ മാത്സ് പഠിക്കുന്ന സമയത്ത് ഞാൻ ഈ എക്സസൈസ് ഒക്കെ ഒരു തവണ നോട്ടിൽ നല്ല രീതിക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ട്. എന്നിട്ട് എക്സാം ആകുമ്പോൾ വീണ്ടും അത് ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ വീണ്ടും റിവൈസ് ചെയ്യുമ്പോൾ നമുക്ക് നല്ല രീതിക്ക് എളുപ്പമാവും. പിന്നെ നിങ്ങൾ ഏതെങ്കിലും ഒരു സബ്ജക്ട് ഒരു ദിവസം എടുത്ത് പഠിക്കാന്ന് വിചാരിച്ചോ, അപ്പൊ ഓഫ് കോഴ്സ് നിങ്ങൾക്ക് എന്താകും, മടുപ്പ് തോന്നും കുറേ തിയറി പഠിക്കുമ്പോൾ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്താന്ന് വെച്ചാൽ മാത്സ് എടുത്താൽ മതി. അങ്ങനെ മടുപ്പ് തോന്നുമ്പോൾ നിർത്തുമ്പോൾ നിങ്ങൾ മാത്സ് എടുത്ത് പഠിക്കുക. അപ്പൊ നിങ്ങൾക്ക് മടുപ്പ് തോന്നില്ല, കാരണം ചെയ്യാനല്ലേ ഉള്ളൂ, അതിൽ തിയറി കുറെ പഠിക്കാനില്ലല്ലോ. അപ്പൊ മാത്സ് നിങ്ങൾ അങ്ങനെ ചെയ്യുക. ഓരോ ചാപ്റ്ററിലും കോൺസെപ്റ്റ്സ് ഉണ്ടാകും, ഇക്വേഷൻസ് ഉണ്ടാകും, അത് നന്നായിട്ട് ക്ലിയർ ആയിട്ട് പഠിച്ചു വെക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഡെയിലി മാത്സ് പഠിക്കാൻ ഒരു രണ്ട് മണിക്കൂർ വെക്കുക. അപ്പൊ മാത്സ് അങ്ങനെ കവറായി പോയിക്കോളും ഡെയിലി രണ്ട് മണിക്കൂർ കൊടുത്തിട്ടുണ്ടെങ്കിൽ. അതിനോടൊപ്പം രണ്ടോ മൂന്നോ മണിക്കൂർ അതിനോടൊപ്പം എന്ത് ചെയ്യുക, ബാക്കിയുള്ള സബ്ജക്ട് ഡെയിലി ഡെയിലി പഠിക്കുക. അപ്പൊ മാത്സ് ഇതിന്റെ ഇടയിൽ കൂടെ പോകും, ബാക്കിയും അതിന്റെ ഒപ്പം തന്നെ നിങ്ങൾക്ക് പഠിച്ചു പോകാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ നിങ്ങൾ ഓരോ സബ്ജക്ട് ഞാൻ പറയാം. ഫിസിക്സ്, കെമിസ്ട്രി അങ്ങനത്തെ സബ്ജക്റ്റുകളൊക്കെ നോക്കുകയാണെങ്കിൽ ഫിസിക്സിൽ എനിക്ക് ഫസ്റ്റ് ഡെറിവേഷൻ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ ചെയ്ത് തന്നെ പഠിക്കണം ഗൈസ്. എന്നാലും നമുക്ക് എക്സാമിന് എഴുതുമ്പോൾ ചെയ്യാൻ കിട്ടുള്ളൂ, അല്ലെങ്കിൽ ഒരു സ്റ്റെപ്പ് എത്തുമ്പോൾ നമുക്ക് ഡൗട്ടൊക്കെ വരും. അപ്പൊ ഡെറിവേഷൻ ഒക്കെ ചെയ്ത് തന്നെ പഠിക്കുക, അത് വലിയ പണിയില്ലല്ലോ. പിന്നെ ഉള്ളത് ലോസ്, റൂൾസ്, അങ്ങനത്തെ എന്തെങ്കിലും തിയറം അങ്ങനത്തെ ഒക്കെ ഇല്ലേ, തിയറി ഉണ്ടാവൂലേ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ പിന്നെ എന്താ പഠിക്കുകയാണ് വേണ്ടത്. ലോസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അതുപോലെ പഠിച്ചു വെക്കുക. പിന്നെയാണ് പ്രോബ്ലംസ്. പ്രോബ്ലംസ് നിങ്ങൾ ചെയ്ത് തന്നെ നോക്കുക. കുറെ പ്രോബ്ലംസ് എടുക്കുക. ഫിസിക്സിന്റെ പ്രോബ്ലംസ് നിങ്ങൾക്ക് എച്ച് എസ് എസ് റിപ്പോർട്ടറിൽ കിട്ടും. അതിപ്പോ ഞാൻ എനിക്കിപ്പോ ഓർമ്മയില്ല ഗൈസ്, ഞാൻ പഠിക്കുമ്പം വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് നിങ്ങൾക്ക് കംഫർട്ടബിൾ ആണെന്ന് തോന്നുന്ന ഒരു പി ഡി എഫിലെ ക്വസ്റ്റ്യൻസ് ഒക്കെ എടുത്ത് ചെയ്യാം. ഞാൻ പഠിക്കുമ്പം ടഫ് ആയിരിക്കും എന്നൊക്കെ അവസാനമായപ്പോ പറഞ്ഞതുകൊണ്ട് ഞാൻ കുറെ ടഫ് പ്രോബ്ലംസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഫിസിക്സ് പ്രോബ്ലംസ് തന്നെ പറഞ്ഞിട്ട് ഒരു മുപ്പതോ നാൽപ്പതോ പേജിലൊരു പി ഡി എഫ് ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നിങ്ങൾക്ക് ഇപ്പൊ കിട്ടും, നിങ്ങൾ സെർച്ച് ചെയ്താൽ കിട്ടുന്നതായിരിക്കും. അതൊക്കെ എൻ സി ആർ ടിത്തെ ക്വസ്റ്റ്യൻസ് ആണെന്നാ തോന്നുന്നത്. അപ്പൊ അങ്ങനെ നിങ്ങൾ പ്രോബ്ലംസ് നല്ല കംഫർട്ടബിൾ ആണെങ്കിൽ പ്രോബ്ലംസ് കുറെ പ്രാക്ടീസ് ചെയ്യുക, മാത്സ് പോലെ തന്നെ. പിന്നെ കെമിസ്ട്രിയിലോട്ട് വരുമ്പം എന്താ നിങ്ങൾക്കറിയാലോ, ഓർഗാനിക് കെമിസ്ട്രി എന്തായാലും ചെയ്യാണ്ടൊരു വഴിയില്ല. ചെയ്ത് ചെയ്ത് എക്സാമ്പിൾസ് തറോ ആയി കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് റിയാക്ഷൻ ബൈ ഹാർട്ട് ആകും. അതായത് കുറെ റിയാക്ഷൻ ഇങ്ങനെ ഇതിങ്ങനെയാവും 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 പഠിച്ചുകൊണ്ടിരിക്കുകയല്ല വേണ്ട. റിയാക്ഷനൊക്കെ ഏകദേശം മനസ്സിലാക്കി വെക്കുക, ഏത് റിയാക്ട് ചെയ്തിട്ട് ഏതാ കിട്ടുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ. എന്നിട്ട് അതിന്റെ ക്വസ്റ്റ്യൻസ് എടുത്ത് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് ഒരു ക്വസ്റ്റ്യൻ കാണുമ്പോൾ ഇത് ഇങ്ങനെയാണെന്ന് കിട്ടുന്നില്ലെങ്കിൽ അതിനർത്ഥം നിങ്ങളത് പഠിച്ചത് ശരിയായിട്ടില്ല, അപ്പൊ ഒന്നുകൂടെ ചെയ്ത് പഠിക്കുക. പിന്നെ അതുപോലെ നെയിമിംഗ് ഒക്കെ ഒരു ബേസിക് റൂളൊക്കെ ഇല്ലേ, അതൊക്കെ പഠിച്ചിട്ട് കുറെ എക്സാമ്പിൾസ് എടുത്ത് നെയിം ചെയ്ത് നോക്കുക. അപ്പൊ നിങ്ങൾക്ക് അത് കിട്ടുന്നുണ്ടെങ്കിൽ നെയിമിങ് ഓക്കെ പെർഫെക്റ്റ്. അങ്ങനെയാണ് നിങ്ങൾ പഠിച്ചു പോകേണ്ടത്. ഞാൻ അങ്ങനെയാണ് ചെയ്തത്. പിന്നെ അല്ലാത്ത ഓർഗാനിക് അല്ലാത്ത ഭാഗങ്ങളൊക്കെ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ പ്രോബ്ലംസ് ചെയ്ത് നോക്കണം അതിലത്തെ. പിന്നെ എന്ത് ചെയ്യണം പിന്നെ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ തിയറിയും പഠിച്ചു വെക്കണം. പിന്നെ തിയറിയൊക്കെ മാക്സിമം സ്കോർ ചെയ്യാൻ നോക്കുക ഗൈസ്. അതിൽ നിന്നൊക്കെ ഈ ഓർഗാനിക് കെമിസ്ട്രിയിലൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ ഏതെങ്കിലും പോയി കഴിഞ്ഞാലും തിയറിയിൽ നിങ്ങൾക്ക് മാർക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ വരുന്നത് ബയോളജിയാണ്. ബയോളജിയിൽ ഇപ്പം ബോട്ടണി ഉണ്ട്, സുവോളജി ഉണ്ട്. അപ്പൊ അത് രണ്ടും നിങ്ങൾക്ക് അറിയാലോ, എല്ലാം ഒന്നും നമുക്ക് പഠിക്കാൻ പറ്റില്ല. മീൻസ് എല്ലാം പാരഗ്രാഫ് ഒക്കെ അതുപോലെ ബൈ ഹാർട്ട് ചെയ്തൊന്നും വെക്കരുത്. ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ എല്ലാം പോയിന്റ് വൈസ് ആയിട്ടാണ് പഠിക്കാറ്. പോയിന്റ് വൈസ് പറയുമ്പോൾ തീരെ ചെറുതല്ല, അത്യാവശ്യം മനസ്സിലാക്കും, നമ്മളെ സ്വന്തം വാക്കിൽ എഴുതാലോ. പിന്നെ എല്ലാം മനസ് പഠിച്ചു വെക്കുക ഗൈസ്. എക്സാമ്പിൾസ് ഒക്കെ എല്ലാം നോക്കി വെക്കുക. ഏത് എക്സാമ്പിൾ വേണമെങ്കിലും ഇട്ടിട്ട് ചോദിക്കാം. ഫിഗർ ഒക്കെ അടയാളപ്പെടുത്താൻ നന്നായി പഠിക്കാതെ എളുപ്പം മാർക്ക് കിട്ടുന്നതാണ്. പക്ഷെ കിട്ടിയില്ലെങ്കിൽ മാർക്ക് എളുപ്പം പോവുകയും ചെയ്യും. പിന്നെ ഒരു പ്രത്യേകത, ബോട്ടണി സുവോളജി നമുക്ക് കുറേ പഠിക്കാനുണ്ട്. പക്ഷെ ആകെ തേർട്ടി തേർട്ടി അത്ര മാർക്കിനൊന്നും അല്ലാതെ അങ്ങനെയാണ്. അപ്പൊ അത്രയും നമുക്ക് എഴുതാനുള്ളൂ. അപ്പൊ എക്സാമിന് ആക്ച്വലി കുറച്ചേ ഉണ്ടാവുള്ളൂ, പഠിക്കാനോ കുറയും. അപ്പൊ അതൊരു പ്രശ്നമാണ്. അപ്പൊ നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ കുറേ പഠിക്കരുത്, കുറച്ച് എക്സാമിനൊക്കെ പോയിന്റ് പോയിന്റ് ആയിട്ട് എഴുതാനുള്ള ഉണ്ടാവുള്ളൂ. അപ്പൊ അതുപോലെ നിങ്ങൾ പോയിന്റ് ആയിട്ട് തന്നെ പഠിക്കുക, കുറേ പഠിക്കാൻ നിൽക്കാണ്ടിരിക്കുക. ഓക്കെ, അപ്പൊ ഇതുപോലെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല മാർക്ക് എടുക്കാൻ പറ്റും. ഞാൻ ഫസ്റ്റ് പറഞ്ഞ കാര്യം എന്തായാലും ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.